അപ്പോൾ സ്കൂൾ ഫ്രണ്ട്സിനെ നമ്മൾ കണ്ടു. സ്കൂൾ കഴിഞ്ഞിട്ട് ബാലേട്ടൻ ഫൈൻ ആർട്സിൽ പോയി എന്ന് പറഞ്ഞു.
ആ അറുപത്തൊന്ന് അറുപത്തഞ്ച് വെച്ച് അറുപത്തഞ്ച്
അത് ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ. അറുപത്തൊന്ന് തൊട്ട് അറുപത്തഞ്ച് വരെ ആണല്ലേ? Okay okay. അവിടെ ചിത്രകലയാണ് പഠിച്ചത്.
അത് അറുപത്തഞ്ച് ആ നാല് കൊല്ലമാണ്, അറുപത്തൊന്ന് അറുപത്തിനാല്. പക്ഷേ എൻ്റെ ഒരു അധ്യാപകൻ ഗോവിന്ദനാചാരി സാറെന്ന് പറഞ്ഞാൽ അദ്ദേഹം അറുപത്തഞ്ചിലേ റിട്ടയർ ആകും.
ഉം ഉം.
അപ്പോൾ അദ്ദേഹത്തിന് അടുത്ത് എനിക്കുള്ള ഒരു ഗുരുഭക്തിയും സ്നേഹവും കൊണ്ട് ഞാൻ ഒരു കൊല്ലം പരീക്ഷ എഴുതിയില്ല.
അത് ശരി.
ഇപ്പോഴാണെങ്കിൽ അങ്ങനെ ഇരിക്കാൻ ഒക്കില്ല, അന്നത് ചെയ്യാമായിരുന്നു.
എന്നിട്ട് റിപ്പീറ്റ് ചെയ്യാം അല്ലേ?
പിന്നെ ഒരു കൊല്ലം കൂടെ വെറുതെ ആ ക്ലാസ്സിൽ ഇരുന്ന് അദ്ദേഹം റിട്ടയറായി, ഞാനും അവിടെ നിന്ന് പഠിച്ചിറങ്ങി.
ഓ അത് ശരി.
അങ്ങനെ അങ്ങനെയാണ് അഞ്ച് കൊല്ലം വന്നത്.
ആണോ? ശരി ശരി. പിന്നെ ഫോട്ടോഗ്രാഫിയിലേക്ക് എങ്ങനെയാണ് കടന്നത്? ഒരു താല്പര്യം വന്നത്?
ആ ഫോട്ടോഗ്രാഫിയിലേക്ക് കിടന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ സ്കൂൾ ഓഫ് ആർട്സിൽ പഠിക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി ബസ് സ്റ്റാൻഡിൽ ബസ് കാത്ത് നിൽക്കും. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ ഒരു സ്റ്റുഡിയോ, മെട്രോ സ്റ്റുഡിയോ എന്ന് പറയും, അതിൻ്റെ നടയുന്ന ഒരാളെന്നെ ഇങ്ങനെ വിളിച്ചു, എന്താ അവിടെ ഒരാഴ്ചയായിട്ട് ഞാൻ കാണുന്നില്ല അവിടെ നിൽക്കുന്നത്, പന്നി തടിയുള്ളതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും.
എന്ത്? ഞാൻ പറഞ്ഞ് ബസ് കാത്ത് നിൽക്കുകയാണ്, അന്ന് മൂന്ന് ബസ്സേ ഉള്ളൂ.
ആ ആ.
അങ്ങനെ എന്നാ വാ ഇവിടെ ഇരിക്കുമെന്ന് പറയാം. തോമസ് ജോസഫ് എന്ന് പറയും, ഫോട്ടോ കൊച്ചിക്കാരൻ, ആംഗ്ലോ ഇന്ത്യനാണ്.
ഓ ശരി.
അദ്ദേഹം അന്ന് ഈ വെളിയിൽ നിന്ന് ഫോട്ടോഗ്രാഫി മാഗസിൻ വരുത്തും. അപ്പോൾ ആ ഫോട്ടോഗ്രാഫി മാഗസിനൊക്കെ നോക്കി അവിടെ ഇരിക്കും. അപ്പോൾ അർജുൻ എന്ന് പറഞ്ഞൊരാ അവിടെ ഒരാളുണ്ട്, നാലാഞ്ചിറക്കാരനാണ്. ആ അവിടെ ഇരിക്കുക, വാ ഇതിനകത്ത് കയറെന്ന് പറയും എന്നെ ഡാർക്ക് റൂമിൽ.
അത് ശരി.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് ഡാർക്ക് റൂമിൽ കയറി എല്ലാവരും ചേരും.
അത് ശരി. പ്രോസസ്സിങ്.
ആ പ്രോസസ്സ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ ശരി ശരി.
അങ്ങനെ ഈ നാല് വർഷം കൊണ്ട് ഞാൻ ഫോട്ടോഗ്രാഫിയിൽ ഈ ഡാർക്ക് റൂം സൈഡും പിന്നെ ഈ കല്യാണ ഫോട്ടോയ്ക്ക് അന്ന് അവിടെ രണ്ട് ക്യാമറയേ ഉള്ളൂ.
അത് പഠിച്ചു.
അപ്പോൾ മൂന്ന് കല്യാണം വരികയാണെങ്കിൽ ഒന്ന് എന്നെ പറഞ്ഞയക്കും,
അത് ശരി ശരി ശരി. അപ്പോൾ അതെന്ത് ക്യാമറയിലാണ് ഷൂട്ട് അന്ന്?
ആദ്യം അവരെ കൂടെ അയക്കും. എന്താ
കല്യാണമൊക്കെ അന്ന് എന്ത് ക്യാമറയിലാണ് എടുത്തിരുന്നത്?
അത് ഏഷിക്ക, അന്ന് ഈ ഏഷിക്ക ഏഷിക്ക ഡി.
യാഷിക. ആ ആ ആ ആ.
അങ്ങനെ അവിടെ നിന്നാണിത് ഫോട്ടോഗ്രാഫി പഠിക്കുന്നത്.
പഠിക്കുന്നത് പഠിക്കുന്നത്
ആ കാലഘട്ടത്തിലാണ് ഈ ഇവിടെ കള്ളിച്ചെല്ലമ്മ എന്ന് പറഞ്ഞ ഷൂട്ട് തുടങ്ങിയെന്നുള്ള ഇങ്ങനെ അറിഞ്ഞ്.
സിനിമ.
അപ്പോൾ ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ കെ എൻ പിള്ള, നീലകണ്ഠ പിള്ള.
പക്ഷെ അതിനു മുമ്പ് പത്ര ഫോട്ടോഗ്രാഫറായിട്ട് പോയിട്ടില്ല കുറച്ച് കാലം?
ആ അത് അറുപത്തെട്ട് പിന്നെ എഴുപത്തൊമ്പത് കേരളകൗമുദി.
ആ, ഏത് പത്രത്തിൻ്റെ ആയിരുന്നു അന്ന്? അങ്ങനെ ഫോട്ടോ എടുത്തതിൽ വല്ല ന്യൂസ് ഫോട്ടോസോ അങ്ങനെയൊക്കെ അല്ലേ എടുത്തത്?
അന്ന് ഞാൻ എടുത്തിട്ടുള്ള ഏറ്റവും നല്ല പടം എന്ന് പറഞ്ഞാൽ എ കെ ജി മതിലിയാടുന്ന പടമാണ്.
ആണോ?
സ്ട്രെസ് എഴുപത്തൊന്നിൽ മതിലിയാടുന്ന സമരത്തിലെ സുത്തൽമണ്ട് കൊട്ടാരം, പൂജപ്പുര, ഇപ്പോൾ അവിടെ ബ്ലഡ് ബാഗ് നിർമ്മിക്കുന്ന സ്ഥലമാണ്.
അത് ശരി. എ കെ ജി മതിലിയാടുന്നു സമരത്തിന് വേണ്ടിയിട്ട് ചേട്ടന്. ഓ ആ ഹാ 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 ശരി ശരി. പിന്നെ അതിന് ശേഷമാണ് സിനിമയിലേക്ക് വരുന്നത്, കള്ളിച്ചെല്ലമ്മ അല്ലേ?
ആ അല്ലല്ല, കള്ളി കള്ളിച്ചെല്ലമ്മ അതിന് മുമ്പാണ്.
അങ്ങനെ അല്ലേ? ഓ അത് ശരി. ഇപ്പം ഇതിന് പത്രത്തിൽ വർക്ക് ചെയ്യുന്നതിന് മുമ്പാണ്.
ആ പത്രത്തിൽ പിന്നെ അപ്പം പത്രത്തിൽ ഇരിക്കുമ്പം തന്നെയാണ് ഞാൻ ഉത്തരായണം വർക്ക് ചെയ്യുന്നത്, അരവിന്ദേട്ടൻ്റെ ആദ്യത്തെ പടം.
ആ അത് ശരി. ആ സമയത്ത് കുറേ സിനിമയിൽ വർക്ക് ചെയ്തിരുന്നു.
ആ പട്ടത്തുള്ള കരുണാകരനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ.
ആ ശരി ശരി ശരി. ഓക്കെ.
അദ്ദേഹം അരവിന്ദ് പിന്നെ മണി സാർ എം എസ് മണിയെ വിളിച്ചു പറഞ്ഞിങ്ങനെ നിങ്ങളെ ഫോട്ടോഗ്രാഫർ ഒന്ന് അയക്കണം, അരവിന്ദേട്ടൻ പ്രത്യേകിച്ച് പറഞ്ഞ് എന്നെ. അങ്ങനെ പറഞ്ഞ് ബാലന്
അല്ല, അപ്പം ഞാൻ ചോദിച്ചു വന്നത്, കള്ളിച്ചെല്ലമ്മ കഴിഞ്ഞപ്പോൾ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു എനിക്ക്.
ഓ, സിനിമയിൽ കുറേ ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു.
ആ ശരി ശരി ശരി. അതിനുശേഷം പിന്നെ അടൂർ സാറിൻ്റെ കൂടെ അല്ലേ ആദ്യം വർക്ക് ചെയ്ത്?
ആ അടൂരിൻ്റെയാണ് ആദ്യം വർക്ക് ചെയ്യുന്നത്.
സ്വയംവരമാണോ ആദ്യം വർക്ക് ചെയ്തത്?
സ്വയംവരം.
ആ ശരി ശരി.
സ്വയംവരമല്ല, അറുപത്തൊമ്പതിൽ പ്രതിസന്ധി
പ്രതിസന്ധി അതൊക്കെ. ഓക്കെ. പിന്നെ ആ സെയിം ടൈമിൽ തന്നെ കെ ജി ജോർജ് സാറിൻ്റെ പടങ്ങളും വർക്ക് ചെയ്തില്ലേ?
ആ വർക്ക് ചെയ്തു. ആദ്യത്തെ പടം സ്വപ്നാടനം മുതൽ ആറ് ഏഴ് പടം എട്ട് പടം വർക്ക് ചെയ്തേ.
അത് ശരി ശരി ശരി. ഇപ്പം നമുക്ക് ജോർജ് സാറിൻ്റെ സിനിമകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പഞ്ചവടിപ്പാലം വളരെ രസകരമായിട്ടുള്ള അല്ല ഒരു സിനിമയായിരുന്നു.
ആ
അതിൽ ബാലേട്ടൻ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്നു.
അതിൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായത്.
അന്ന് ബാലേട്ടൻ്റെ കൂടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്ത ഒരാളുണ്ടായിരുന്നു, M J Radhakrishnan.
ആ പിന്നെ എം J Radhakrishnan. ആ പിന്നെ രാധാകൃഷ്ണൻ കുറേശ്ശെ മാറിയിട്ട് ചിദംബരത്തിന് വന്ന് ഷാജിയുടെ കൂടെ ക്യാമറയിലായി.
ക്യാമറ
പിന്നെ ഒന്ന് മുതൽ പൂജ്യം വരെയിൽ ക്യാമറയിലായി. അങ്ങനെ ഷാജിയുടെ വർക്ക് ചെയ്തിട്ടാണ് പുള്ളി അമ്മാനങ്കിളി
ഇൻഡിപെൻഡൻറ്റ് ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്ത പടം ആദ്യം അമ്മാനംകിളിയാണ്, രാജീവ് അഞ്ചലിൻ്റെ അമ്മാനംകിളി.
അമ്മാൻ അമ്മാനങ്കിളി ഷാജിയാണ് സ്വിച്ച് ഓൺ ചെയ്തത്.
ആ ശരി ശരി ശരി. അപ്പോൾ നമുക്ക് എം ജെ രാധാകൃഷ്ണൻ കൂടെ വന്നിട്ടുണ്ട്, നമുക്ക് അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിക്കാം.
ആ ആ
അടുത്തതായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്രശസ്ത ഛായാഗ്രാഹകൻ ശ്രീ എം ജെ രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ ഷാജി സാറിൻ്റെ അസിസ്റ്റൻ്റ് ആണെന്നുള്ള അറിയായിരുന്നു എനിക്ക് ആദ്യം തുടങ്ങിയത്. പക്ഷേ ഇങ്ങനെ ബാലേട്ടൻ്റെ കൂടെ സ്റ്റിൽസിലുണ്ടായിരുന്നു എന്നുള്ളത് അറിയില്ലായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിപ്പോൾ ബാലേട്ടൻ പറഞ്ഞപ്പോഴാണ് അറിയാം.
അതെങ്ങനെയെന്ന് പറഞ്ഞാൽ അന്നിവിടെ റെക് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ഒരു സ്റ്റുഡിയോ ഞാനും നമ്മളെ ഒളിമ്പ്യൻ സുരേഷ് ബാബുവും കൂടെ, മരിച്ചുപോയി ഒളിമ്പ്യൻ സുരേഷ് ബാബു കൂടെ നടത്തിയിരുന്നു.
അത് ശരി. ആ അറിയാം അറിയാം അറിയാം.
അപ്പോൾ ഒരു പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മളൊരു പാർട്ടിയുണ്ട്, ഒരു ഒരു പയ്യുണ്ട് ബാലേട്ടൻ്റെ കൂടെ. ഞാൻ പറഞ്ഞു പിന്നെ എന്ത് അതിനെന്ത് നമുക്ക് അങ്ങനെയാണ് രാധാകൃഷ്ണൻ വരാം. അപ്പം രാധാകൃഷ്ണൻ അന്ന് സ്റ്റില്ലെടുക്കും. രാധാകൃഷ്ണൻ്റെ ഇപ്പം നിങ്ങൾ ക്യാമറ
ആണല്ലേ?
ഞാൻ പണ്ട് തന്നെ ഇങ്ങനെ സ്റ്റില്ലെടുക്കുമായിരുന്നു, ക്യാമറയിലുണ്ടായിരുന്നു.
ആ
പിന്നെ ഒരു എനിക്കൊന്ന് പഞ്ചവടിപ്പാലായിരുന്നു ആദ്യമായിട്ട്.
പഞ്ചവടി, പിന്നെ രണ്ടാം പ്രിൻസിപ്പൽ വിളി, അങ്ങനെ രണ്ട് പടം
പഞ്ചവടിപ്പാലം ഷൂട്ടിങ് മിക്കവാറും കാണത്തില്ല, മിക്കവാറും മഴയും ഇല്ലയോ അവിടെ പരിപ്പ് പരിപ്പ് കള്ള് ഷാപ്പിലും
വഴി നല്ല നല്ല ആ കരിമ്പ്.
കളർഷാപ്പിലാണ് മെയിൻ കരിമ്പുകാല അല്ലേ?
അത് ഗാന്ധിമതി ബാലനായിരുന്നു പ്രൊഡ്യൂസർ.
ആ ശരി ശരി
അതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാല ഈ കരിമ്പുംകാല ഷാപ്പിൽ നിന്നാണ് രാവിലെ ഉള്ള ഫുഡ് കൊണ്ടുവരണം.
ശരി.
ആരും കള്ളൊന്നുമല്ല, ഷാപ്പിൽ നിന്നുള്ള ഫുഡാണ്.
അല്ല മനസ്സിലായി.
ഉച്ചയ്ക്ക് ഊണും ആ ഉച്ചയ്ക്കുള്ള
ഭയങ്കര ടേസ്റ്റാണ് അല്ലേ?
അതിനും രസകരമായിട്ട് ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ട്.
ഊണും.
മറ്റേ ചീട്ട് കളിക്കുമ്പോൾ
ആ
ആ
ഗോപിച്ചേട്ടനും പിന്നെ എല്ലാവരും നണ്ടുമണി ചേട്ടനുണ്ടായിരുന്നു. എല്ലാം കൂടെ മഴയായതുകൊണ്ട് രാവിലെ ചീട്ട്
മണ്ഡോദരി ദുശാസന കുറുപ്പ്, ദുശാസന കുറുപ്പ് ഗോപി ആശാൻ.
ആ ഗോപിയാണ്.
രാവിലെ ഡ്രമ്മി കളിയാ. അന്നേരം ഒരു ദിവസം ഇങ്ങനെ ജനലിൽ കൂടെ നോക്കിയിട്ട് പറഞ്ഞ് ഗോപിച്ചേട്ടൻ പറഞ്ഞു, എടാ ചതിച്ച് വെയിൽ കാണുന്നു.
അയ്യോ ചാൻസ് ഒന്നും വെയിലുണ്ടിരുന്നില്ലേ?
ആ
അതാ
അങ്ങനെ ആ ജോളിയായിരുന്നു അല്ലേ.
അങ്ങനെയൊക്കെ ജോളിയായിട്ടന്ന് പോയിക്കൊണ്ടിരുന്നൊരു സമയമല്ലേ?
പിന്നെ പഞ്ചവടി പാലത്തിന് ഒരു കക്ഷി എന്നെ അരവിന്ദൻ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചൊരു കള്ള് ഷാപ്പിൽ വിളിച്ചോണ്ട് പോയി.
ആണോ?
ആ കള്ള് കള്ള് തനി തങ്കം കള്ള് വാങ്ങിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അരവിന്ദനല്ല, ആ അത് ചുമ്മാ ഇരി സാറേ, അത് ചുമ്മാ ഇരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
ആ അത് ചുമ്മാ പറയല്ലേ. അത് ശരി ശരി. അങ്ങനെ എനിക്കുള്ള പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവില്ലേ ആ സമയത്തൊക്കെ അല്ലേ ബാലേട്ടനെ കണ്ടു കഴിഞ്ഞാൽ അരവിന്ദേട്ടനാണെന്ന് വെച്ചിട്ട്.
ആ ഉണ്ടുണ്ട്. ആ
അത് കൊള്ളാവുന്ന സംഭവം.
ആ
യഥാർത്ഥത്തിൽ ഈ ബാലേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എനിക്കൊരു ഇങ്ങനൊരു ചാൻസ് എന്താ ഷാജി ചേട്ടൻ എന്ന് പറഞ്ഞാൽ ബാലേട്ടൻ മിക്കവാറും ചെയ്യുന്നതോടെ എല്ലാവരും എന്നിട്ടെൻ്റെ പടങ്ങൾ അങ്ങനെ ഒരു ഷാജി ചേട്ടനായിട്ട് ഒരു കണക്ഷൻ കിട്ടിയത്.
ആ പടങ്ങളായിരിക്കും. അതെ, അങ്ങനെയാണ് ഷാജി സാറിൻ്റെ കൂടെ വരുന്നത് അല്ലേ? ശരി ശരി, കിട്ടിയത്.
കിട്ടി.
പിന്നെ ആദ്യത്തെ പടം അമ്മാനങ്കിളിയും ബാലേട്ടനും ഉണ്ടായിരുന്നു എൻ്റെ
അതാണ് അത് പറഞ്ഞു വന്നതാണ്. ബാലേട്ടൻ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ,
ആ അഭിനയിച്ച സിനിമ
അഭിനയിച്ചതും ക്യാമറ അങ്ങനെ ഒരു
രാധാകൃഷ്ണൻ ആദ്യമായിട്ട് ക്യാമറ ചെയ്ത സിനിമയാണ് അല്ലേ? അതെ, രാജീവാണ് അതിൻ്റെ director.
രാജീവ് ആദ്യമായിട്ട് സംവിധാനം ചെയ്ത.
അത് ശരി ശരി ശരി. പിന്നെ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് പിന്നെ രാധാകൃഷ്ണൻ സജീവമായിട്ടല്ലേ ക്യാമറയിൽ വരുന്നല്ലേ?
ആ പിന്നെ അല്ല, ഞാൻ പിന്നെ ഒരു നാലാമത്തെ പടം കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്തായിരുന്നു.
ചെയ്തു. അതെ
അസിസ്റ്റൻ്റായിട്ട് നാലാമത്തെ പടം കഴിഞ്ഞപ്പോൾ പിന്നെ ചെയ്തായിരുന്നു.
പിന്നെ ചില റെമ്യൂണറേഷൻ കൊടുക്കണ്ടെന്നുള്ളവരൊക്കെ രാജേഷനെ വിളിക്കും. ആ ആ രാജേഷനാകുമ്പോൾ വല്ലതും കൊടുത്താൽ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും വർക്ക് ചെയ്യരുത്.
അതെ, ലൈറ്റില്ലാണ്ട് ഷൂട്ട് ചെയ്യണ.
പിന്നെ ലൈറ്റ് പിന്നെ ലൈറ്റില്ല, അത് മേൽക്കൂര പൊളിച്ച്
അതെ, അതിൻ്റെ മാസ്റ്ററായിരുന്നു രാധാകൃഷ്ണൻ. പ്രത്യേകിച്ച് ജയരാജിൻ്റെ പടങ്ങൾ അല്ലേ?
മേൽക്കൂര മേൽക്കൂര പൊളിച്ച് പിന്നെ വെള്ള തുണി കെട്ടിയിട്ടേ.
ആ ശരി ശരി. അപ്പോൾ എന്തായാലും രാധാകൃഷ്ണൻ ഇപ്പം എന്താ പറയുക, ബാലേട്ടൻ്റെ കൂടെ ഇങ്ങനെ സ്റ്റില്ലിൽ തുടങ്ങി ഇങ്ങനെ ഫോട്ടോഗ്രാഫറായി ബാലേട്ടനെ ആദ്യമായിട്ട്
തുടങ്ങി
ആ
ക്യാമറയ്ക്ക് മുമ്പിൽ നിർത്തി അല്ലേ,
അങ്ങനെ ഒരു ഭാഗ്യം
ആ അത് തന്നെ.
ഒരു ഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ് ജസ്റ്റ്.
ബാലേട്ടൻ്റെ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ. പിന്നീട് ഇപ്പോഴും സൗഹൃദം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾ തമ്മിൽ.
പിന്നെ രാധാകൃഷ്ണൻ വർക്ക് ചെയ്ത തിരക്കഥയിൽ ഞാൻ വന്നു.
ആ അതിൽ വന്നു. അതെ അതെ, ചെറിയ വേഷം ചെയ്തു.
തിരക്കഥയിൽ ചെറിയൊരു വേഷമുണ്ടായിരുന്നു. രാധാകൃഷ്ണനായിരുന്നു അതിൻ്റെ ക്യാമറ വർക്ക് ചെയ്ത് രഞ്ജിത്തിൻ്റെ.
അതെ അതെ. ബാലേട്ടൻ ഇപ്പോൾ സ്റ്റില്ലിൽ ഏകദേശം ഒരു നൂറ്റി എഴുപത്തൊന്ന്.
നൂറ്റി എഴുപത്തൊന്ന് പടം.
ഓ അത് ശരി ശരി, വർക്ക് ചെയ്തു അല്ലേ?
ആ നൂറ്റി ആ പക്ഷെ അത് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് കൊല്ലം കൊണ്ട് അത് വലിയ റെക്കോർഡൊന്നുമല്ല. അതിനേക്കാളൊക്കെ ഇപ്പോൾ ആ ആ
അല്ല അങ്ങനത്തെ അല്ല, അതുകൊണ്ട് കാര്യമില്ലല്ലോ, ഇപ്പം നമ്മൾ എണ്ണത്തിലല്ലല്ലോ.
അല്ല, ബാലേട്ടനും ചെയ്തത് കൂടുതലും നല്ല പടങ്ങളാണെന്നുള്ളൊരു
നല്ല
ആ നല്ല പടങ്ങളാണ്.
പ്രത്യേകത.
അതാണ് നമ്മൾ പടങ്ങളുടെ ലിസ്റ്റ്, ഇപ്പോൾ ബാലേട്ടൻ വർക്ക് ചെയ്ത പടങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും.
പടങ്ങളുടെ ലിസ്റ്റ് malayalamcinema യുടെ
ആ
malayalamcinema ചരിത്രം അതിൽ കൂടി സഞ്ചരിക്കുന്നുണ്ട്.
ചരിത്രത്തിൻ്റെ ഭാഗമാണ്.
അതാണ് ഏറ്റവും വലിയൊരു ഇത്.
നൂറ്റി എഴുപത്തൊന്ന് പടം.
അതെ അതെ അതെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ ബാലേട്ടനായിട്ടുള്ള ഒരു ഒരു ഓർമ്മ? ഇതിപ്പോൾ നേരത്തെ ഗോപിച്ചേട്ടൻ്റെ കഥ പറഞ്ഞ മാതിരി ആ
പിന്നെ ബാലേട്ടനെ ഇപ്പം കാണാൻ പിന്നെ തിരക്ക് കാരണം വല്ലപ്പോഴൊക്കെ കാണാൻ കിട്ടുന്നുള്ളൂ എന്നുള്ളൊരു.
കാണാൻ പറ്റുള്ളൂ. അതെ അതെ. അപ്പോൾ ഏതായാലും രാധാകൃഷ്ണൻ ഈ ഷോയിൽ വന്നതിൽ സന്തോഷമുണ്ട്. Okay, thank you.